നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന സന്ധ്യയാണ് വൃശ്ചികത്തിലെ കാർത്തിക സന്ധ്യ എന്ന് പറയുന്നത്. വൃശ്ചികത്തിലെ കാർത്തിക എന്ന് പറഞ്ഞാൽ അത് തൃക്കാർത്തികയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള മഹാലക്ഷ്മി ഉപാസകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ് തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത്. കാരണം ആദിപരാശക്തിയുടെ പിറന്നാൾ ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. പാലാഴി മദനം നടന്നപ്പോൾ ലക്ഷ്മി ദേവി പിറവി കൊണ്ട ദിവസവും തൃക്കാർത്തിക ദിവസമാണെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സാക്ഷാൽ ആദിപരാശക്തിയുടെ പിറന്നാൾ ദിവസം, അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ പിറന്നാൾ ദിവസം, ആ ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ഈ വർഷത്തെ തൃക്കാർത്തിക വരുന്നത് ദാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഡിസംബർ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പൊ വെള്ളിയാഴ്ചയും തൃക്കാർത്തികയും കൂടെ ചേർന്ന് വരുമ്പം ഫലം ഇരട്ടിയാകുമെന്നാ പറയുന്നത്. കൂടാതെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ തൃക്കാർത്തികയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെ പരിചരിക്കാനായി കൃതികാ ദേവതമാർ, കാർത്തികേയന്റെ സംരക്ഷണത്തിനായി കൃതികാ ദേവതമാർ അവതാരം കൈക്കൊണ്ട ദിവസവും തൃക്കാർത്തിക ദിവസമാണെന്നാ പറയുന്നത്. കൂടാതെ തുളസി ദേവി അവതാരം കൈക്കൊണ്ട്, സാക്ഷാൽ മഹാലക്ഷ്മി തുളസി ദേവിയായി അവതാരം കൈക്കൊണ്ട ദിവസവും തൃക്കാർത്തിക ദിവസമാണ്. ഇത്രയധികം പ്രത്യേകതകളുള്ള തൃക്കാർത്തിക ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രേക്ഷകരും ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ വീട്ടിലൊന്ന് ചെയ്യണേ. കാരണം മഹാലക്ഷ്മി ദേവി നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ദിവസമാണ്. അന്നത്തെ ദിവസം വീട്ടിലോ വിളക്ക് വെക്കുന്നിടത്തോ നമ്മളുടെ അടുക്കളയിലോ ഒക്കെ ഞാൻ ഈ പറയുന്ന മൂദേവി സാന്നിധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവതി പടിയിറങ്ങിപ്പോകുമെന്ന വിശ്വാസം. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രേക്ഷകരും ഈ പറയുന്ന വസ്തുക്കൾ എന്തെങ്കിലും വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് തൃക്കാർത്തിക സന്ധ്യയ്ക്ക് മുമ്പായിട്ട് വീട്ടിൽ നിന്ന് ഒഴിവാക്കുക, വീട് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത്, കളയേണ്ടത് എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ആദ്യം തന്നെ എല്ലാവരോടും പറഞ്ഞുകൊള്ളട്ടെ, ഇന്നോ നാളെയോ ആയിട്ട് അല്ലെങ്കിൽ തൃക്കാർത്തിക സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ വീടും പരിസരവും അടിച്ചു വാരി നിർബന്ധമായിട്ടും മഞ്ഞൾ വെള്ളം വീട്ടിലും പരിസരത്തും തളിക്കണം കേട്ടോ. വീട്ടിനകത്ത് മാത്രമല്ല, നിങ്ങളുടെ പറമ്പിലും മുറ്റത്തും ഒക്കെ ഒരു പാത്രം നിറയെ മഞ്ഞൾ കലക്കി, കുറച്ച് മഞ്ഞളെടുത്ത് ഒരു പാത്രം വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ നല്ലോണം കലക്കി ആ മഞ്ഞൾ വെള്ളം ഒരു മാവിലയോ അല്ലെങ്കിൽ നിങ്ങളുടെ വെറും കൈ കൊണ്ടായാലും മതി, മാവില കൊണ്ട് തളിക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ നല്ലത്. അതുകൊണ്ട് ആ വീടിന് ചുറ്റും തളിക്കുക. എന്ത് തരത്തിലുള്ള മൂദേവി വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിലും ആ മൂദേവി പൂർണ്ണമായിട്ട് ഒഴിയും. നിങ്ങളുടെ പൂജാമുറിയിലും അടുക്കളയിലും നിങ്ങളുടെ കിടക്കുന്ന മുറിയിലും നിങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കുക. വേണമെങ്കിൽ അങ്ങ് തുടച്ചങ്ങ് എടുക്കുക തളിക്കുന്ന ഉടനെ തന്നെ. അത്തരത്തിൽ മഞ്ഞൾ വെള്ളം നിർബന്ധമായിട്ടും തളിച്ചിരിക്കണം. ഇതെല്ലാ മൂദേവിയും പുറത്താക്കും. മഹാലക്ഷ്മി വരുമ്പം നിങ്ങളുടെ വീടിങ്ങനെ ഒരുങ്ങി നിൽക്കുമെന്നാ പറയുന്നത്. വീടിങ്ങനെ ഒരുങ്ങി നിൽക്കും ഭഗവതിയെ വരവേൽക്കാൻ. നിങ്ങളിങ്ങനെ ഇരു കൈകളും കൂപ്പി ഭഗവതിയെ സ്വീകരിക്കുന്നതിന് തുല്യമായിട്ട് വീട് തന്നെ ഒരുങ്ങി നിൽക്കും. അപ്പൊ എല്ലാവരും ഇത്തരത്തിൽ മഞ്ഞൾ വെള്ളം തളിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് തൃക്കാർത്തികയ്ക്ക് മുമ്പ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഏതെങ്കിലും കാരണവശാൽ പഴയ ഇലകളോ പൂക്കളോ പ്രസാദത്തിന്റെ അവശിഷ്ടങ്ങളോ ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ മുന്നേ കഴിപ്പിച്ച് പ്രസാദത്തിന്റെ എന്തെങ്കിലും ഭാഗങ്ങളോ ഒക്കെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുക. പൂജാമുറി നല്ല വൃത്തിയായിട്ട് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടം നല്ല ഐശ്വര്യമായിട്ടിരിക്കണം. പഴയ കരി പിടിച്ച തുണി അല്ലെങ്കിൽ ഈ ഒരുപാട് ഈ നമ്മളുടെ ഈ എന്താ പറയുന്ന അഗർബത്തിയൊക്കെ കത്തിയിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിയിട്ട് അതിൻ്റെ ആഷൊക്കെ വീണ് കിടക്കില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് അവിടെ ഇരിക്കുന്ന ദേവീ ചിത്രങ്ങൾ ദേവചിത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് പൊടിയില്ലാതെ ഏറ്റവും മനോഹരമായിട്ട് വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ പഴയ ചൂല് ഒരുപാട് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, ഉപയോഗശൂന്യമായിട്ടുള്ള ചൂലിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു തൃക്കാർത്തിക സന്ധ്യയ്ക്ക് മുമ്പ് അതെടുത്ത് കത്തിച്ചു കളയുക എന്നുള്ളതാണ്. തൃക്കാർത്തിക സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ ചൂലുകൾ, ഉപയോഗശൂന്യമായിട്ടുള്ള ചൂലുകൾ കൂട്ടിവെക്കുന്നത് ദോഷമാണ്. അത് മൂദേവിയാണ്, അത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടില്ല. പഴയ ചൂലുകൾ അത്തരത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ ഉടനെ എടുത്തു മാറ്റുക. നിങ്ങളുടെ വീട്ടിൽ മുറം ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, മുറം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ലക്ഷ്മി ദേവിയായിട്ട് ചേർത്ത് പറയുന്ന ഒരു വസ്തുവാണ്. നിങ്ങളുടെ വീട്ടിൽ മുറമുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുറമെടുത്ത് അതിൻ്റെ ഇരുവശവും തുടച്ച് വൃത്തിയാക്കി അടുക്കളയിൽ വെക്കുക, അല്ലെങ്കിൽ അത് വെക്കുന്നിടത്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം മുറം പൊടി പിടിച്ചിരിക്കുന്നത് മൂദേവി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മുറമുണ്ട് പൊടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തൃക്കാർത്തിക സന്ധ്യയ്ക്ക് മുമ്പ് അത് തുടച്ച് വൃത്തിയാക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം, മഞ്ഞൾ പാത്രം, ഉപ്പ് പാത്രം, ഇത് മൂന്നും തുടച്ച് വൃത്തിയാക്കി വെക്കുക. ഇതിൻ്റെ അടപ്പൊക്കെ പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ചിലരുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പം ഉപ്പുപാത്രം പൊടി പിടിച്ചും പൊട്ടിയും വക്ക് പൊട്ടിയും അടപ്പില്ലാതെയും അടപ്പ് പൊട്ടിയൊക്കെ ഇരിക്കുന്ന കാണാറുണ്ട്.
അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. അരിപ്പാത്രം, മഞ്ഞൾ പാത്രം, ഉപ്പ് പാത്രം, ഇത് മൂന്നും, ഇതിൻ്റെ മൂന്നിൻ്റെയും പുറം പൊടിയൊന്നുമില്ല, അഴുക്കൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി തുടച്ച് വൃത്തിയാക്കി, പറ്റിയാൽ മഞ്ഞളും കുങ്കുമവും ചാലിച്ചൊരു പൊട്ടും തൊട്ട്, അമ്പലത്തിൽ നിന്നോ മറ്റോ കൊണ്ടുവന്ന ഒരു പ്രസാദം കൊണ്ട് അല്ലെങ്കിൽ സിന്ദൂരം കൊണ്ടൊരു പൊട്ടും തൊട്ട് വെക്കാവുന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തൃക്കാർത്തിക ദിവസം സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ അന്ന് പകലോ ഒരു കാരണവശാലും പഴകിയ ഭക്ഷണങ്ങൾ ചൂടാക്കി കഴിക്കരുത് കേട്ടോ. പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അതീവ ദോഷകരമാണ്. കാരണം പഴകിയ ഭക്ഷണങ്ങൾ വീട്ടിലിരിക്കുന്നത്, അത് പാചകം ചെയ്യുന്നതൊക്കെ മഹാലക്ഷ്മി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഫ്രിഡ്ജിലൊക്കെ കുറേ ദിവസങ്ങളായിട്ട് കൂട്ടി വെച്ചിരിക്കുന്ന ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ ആ തൃക്കാർത്തിക സന്ധ്യയ്ക്കെടുത്ത് അത് ചൂടാക്കാതെ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കാനായിട്ട് അമ്മമാര് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി എളിയൊരു അപേക്ഷയുണ്ട്. ആ ഒരു കാര്യം കൂടെ ചെയ്യണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്ത്, പ്രത്യേകിച്ചും നിങ്ങളുടെ വീടിൻ്റെ വാതിലിനോട് ചേർന്ന് എവിടെങ്കിലും എന്തെങ്കിലും മാറാലയുണ്ടോ, ചിലന്തിവല പിടിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് നോക്കുക. മാറാലയോ ചിലന്തിവലയോ വീടിൻ്റെ മുൻഭാഗത്തുണ്ട് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പൊ അതൊന്ന് പ്രത്യേകം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാറാല അടിച്ചൊന്ന് വൃത്തിയാക്കി വീടിൻ്റെ മുൻഭാഗം തെളിച്ചിടണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ മഹാലക്ഷ്മി കടന്നു വരികയുള്ളൂ എന്നുള്ളതാണ് സങ്കല്പം. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ അലമാര, പേഴ്സ്, പണപ്പെട്ടി, ലോക്കർ, ഈ വീടിന്റെ ധനം സൂക്ഷിക്കുന്ന ഇടം, അവിടെ ഒന്ന് മഞ്ഞൾ ജലം തളിച്ചൊന്ന് തുടച്ച് വൃത്തിയാക്കി പൊടിയൊന്നുമില്ല, മാറാലയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് ഏറ്റവും നല്ലതാണ്. പഴയ പേപ്പറുകളോ കീറിയ പേപ്പറുകളോ ഒക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. ധനമിരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് മഹാലക്ഷ്മി വന്നിരിക്കുന്ന സ്ഥാനമെന്നാ കണക്ക്. അപ്പൊ ആ ഒരു സ്ഥാനം ഏറ്റവും ഐശ്വര്യമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യവും കൂടെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തൃക്കാർത്തികയ്ക്ക് മുമ്പ് വീട്ടിൽ ചെയ്യേണ്ടത്. ഇത് ചെയ്യൂ, അതിൻ്റെതായ ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഏകാദശി വ്രതം പോലെ തന്നെ തൃക്കാർത്തിക വ്രതം എടുക്കേണ്ടവർക്ക് വ്രതം എടുക്കാം. തൃക്കാർത്തിക വ്രതം എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവധനധാന്യ സൗഭാഗ്യം വന്നു ചേരുമെന്ന പ്രമാണം. നമ്മളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും ദുരിതങ്ങളും തീർന്ന് ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയ്ക്കും ജീവിത ഭദ്രതയ്ക്കും ഏറ്റവും ഉചിതമാണ് തൃക്കാർത്തിക വ്രതം എടുക്കുന്നത്. അപ്പൊ വ്രതമൊക്കെ എടുക്കുന്നവര് നാളെ വൈകുന്നേരം, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ സങ്കല്പം എടുത്ത് വ്രതത്തിലേക്ക് പ്രവേശിക്കുക, അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. ഒരു ദിവസം മുഴുവൻ, തൃക്കാർത്തിക ദിവസം വെള്ളിയാഴ്ച മുഴുവൻ ഉപവാസം, അതല്ല അതായത് ഒരു നേരം എടുത്തുകൊണ്ട് വ്രതം കൈക്കൊള്ളുക, ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, ഭഗവതി നാമങ്ങൾ, ലക്ഷ്മി നാമങ്ങൾ ചൊല്ലുക.
ഏറ്റവും ഐശ്വര്യമായിരിക്കും. പിറ്റേ ദിവസം രാവിലെ വ്രതം മുറിക്കാവുന്നതാണ്. അമ്മമാര് മക്കൾക്ക് വേണ്ടി തൃക്കാർത്തിക വ്രതം എടുക്കാൻ പറ്റും, ഏറ്റവും ഐശ്വര്യ. മക്കൾക്ക് ജീവിതത്തിൽ ഉയർച്ച കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാര് മക്കളുടെ പേരും നാളും മനസ്സിൽ പറഞ്ഞുകൊണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് വ്രതം കൈക്കൊള്ളുമെന്ന് മനസ്സിൽ നേർന്നുകൊണ്ട് വ്രതമെടുത്താൽ അതിന്റെ പൂർണ്ണ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ വരുന്ന അധ്യായത്തിൽ പറയാം. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മി ദേവി സൗഭാഗ്യ സമ്പന്നമാക്കട്ടെ നിങ്ങളുടെ ജീവിതം. നന്ദി, നമസ്കാരം.